R Roshipal, M R Ajith കുമാറിനെതിരെ നേരത്തെ പൂരം കലക്കലിലടക്കം ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അതിന്മേലുള്ള റിപ്പോർട്ട് വന്നപ്പോൾ ഒക്കെ എടുത്ത നടപടികൾ അത് കുറച്ച് സമയമെടുത്തിട്ടാണ് ആ നടപടിയിലേക്ക് എത്തിയത്. ഇവിടെ ഈ വിഷയത്തിൽ പി വിജയനെതിരെ വ്യാജമൊഴി കൊടുത്തു എന്ന ആരോപണം പി വിജയൻ നേരത്തെ തന്നെ ഉന്നയിച്ചതാണ്. അക്കാര്യത്തിൽ ഇങ്ങനെയൊരു ശുപാർശ ഡി ജി പി നൽകിയിട്ടും എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടിയിലേക്ക് പോകാത്തതിന്റെ ഒരു കാരണം എന്തായിരിക്കും? മുഖ്യമന്ത്രി തന്നെ അങ്ങനെ ഒരു നടപടി വേണ്ട, ഡി ജി പി സ്ഥാനത്തേക്കുള്ള സ്ഥാനക്കയറ്റം ജൂലൈ ഒന്നിന് നടക്കാൻ പോകുന്നു, അത് നടക്കട്ടെ എന്ന ഒരു തീരുമാനമെടുത്തതാണോ റോഷിപാൽ?
sujaya parvathy, നേരത്തെ തന്നെ നമുക്കറിയാം A D G P M R Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ സർക്കാർ എ ഡി ജി പിക്കൊപ്പമായിരുന്നു. മാത്രമല്ല, പിന്നീട് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം, അതിലടക്കം അനുകൂലമായ റിപ്പോർട്ട് തന്നെയാണ് ലഭിച്ചതും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരത്തെ തന്നെ ഈ സ്ഥാനക്കയറ്റം നൽകാനുള്ള തീരുമാനം മന്ത്രിസഭ എടുക്കുകയും ചെയ്തു. ഏതായാലും ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി A D G P M R Ajith കുമാറിന്റെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട ഡി ജി പി ജൂണിൽ നിലവിലുള്ള D G P Sheikh Darvesh Saheb പദവിയൊഴിയും. പകരം ആരാണ് ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി ആയി എത്തുക എന്ന ചോദ്യമാണുള്ളത്. അതിൽ പട്ടികയിൽ ആറാമനായി എം ആർ അജിത് കുമാറുമുണ്ട്. നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്, I P S തലത്തിൽ ചേരിപ്പോര് രൂക്ഷമാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു പരാതിയും അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും അതിനുശേഷം പോലീസ് മേധാവി തന്നെ ഒരു റെക്കമെൻഡേഷൻ അത് മുഖ്യമന്ത്രിക്ക് നൽകുന്നു, സിവിലായും ക്രിമിനലായും A D G P M R Ajith കുമാറിനെതിരെ നടപടിയെടുക്കാമെന്ന്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ സർക്കാർ A D G P M R Ajith കുമാറിനൊപ്പം നിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം നേരത്തെ ഏറ്റവും വലിയ ആരോപണങ്ങളും പ്രതിഷേധങ്ങളും നടന്നപ്പോൾ പോലും എം ആർ അജിത് കുമാറിനെ സർക്കാർ കൈവിട്ടിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ ഒരു ആക്ഷേപങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരെ മറിച്ച് നടപടിയെടുക്കാനുള്ള ശുപാർശയാണ്, അതാണെങ്കിൽ പ്രതിപക്ഷം ഏറ്റെടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ വീണ്ടും എം ആർ അജിത് കുമാറിന് സംരക്ഷണം ഒരുക്കാനുള്ള സാധ്യതയാണ്. എം ആർ അജിത് കുമാറിനെതിരെയുള്ള നടപടി ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണ്. ഇനി ആണെങ്കിൽ തന്നെ അങ്ങനെ ആലോചിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വൈകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ ഈ ഫയലിൽ ഇനി എന്ത് തീരുമാനമെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ അത് വളരെ വൈകാനാണ് സാധ്യത. ഏതായാലും നിലവിൽ നടപടി പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം പ്രതിപക്ഷമടക്കം നേരത്തെ ഈ സംരക്ഷണം ഒരുക്കുന്നതിന്റെ കാരണമായി ചൂണ്ടിക്കാണിച്ചത് മുഖ്യമന്ത്രിയും എം ആർ അജിത് കുമാറുമായുള്ള ബന്ധമാണ്. പ്രത്യേകിച്ച് കേന്ദ്രവുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ, അന്വേഷണങ്ങൾ നടക്കുമ്പോൾ അതിന് ഇടനിലക്കാരനായി നിന്ന് മുഖ്യമന്ത്രിയെ രക്ഷിക്കാനുള്ള ശ്രമം എം ആർ അജിത് കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത് എന്ന ആരോപണമാണ് പ്രതിപക്ഷം നേരത്തെ ഉയർത്തിയത്. ഏതായാലും ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ അതിൽ എന്തായാലും പ്രതിപക്ഷം അത് ഏറ്റുപിടിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്. കാരണം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെതിരെയുള്ള നടപടി വരാനുള്ള സാധ്യത സുജയ വളരെ കുറവാണ്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കൊടുത്തതാണ് പി വിജയന്റെ പരാതി. അതിന്മേൽ ഡി ജി പിയുടെ ശുപാർശ വന്നിട്ടും രണ്ട് രണ്ടര മാസമായി അതിലൊരു നടപടിയും ആയിട്ടില്ല.